Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി - ഭരണി 2024 ജനുവരി മാസ ഫലങ്ങൾ. അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ഭരണി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 ധനു അവസാന പകുതിയും മകരം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ജനുവരി മാസത്തിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ ആരുടെ നിർബന്ധത്തിന് വഴങ്ങിയും കാര്യങ്ങൾ ഏൽക്കാതിരിക്കുക. ധനം കൂടുതലായി ലഭിക്കുന്ന വഴികൾ തേടും. ആരോഗ്യസ്ഥിതി വർദ്ധിക്കും. കുടുംബത്തിൽ സമാധാനാന്തരീക്ഷം കുറയും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടാതിരിക്കുക. പുതുതായി കണ്ടെത്തുന്ന ആൺപെൺ സൗഹൃദങ്ങൾ ദുരിതമായി തീരും. കാനന ക്ഷേത്രയാത്രയ്ക്ക് അനുകൂല സമയമാണ്. വഴിപാടുകൾ നടത്തുക. മകരമാസത്തിൽ തൊഴിലിൽ പ്രവേശിച്ചാൽ അവിടെയുള്ള പെരുമാറ്റം കരുതലോടെ വേണം. മേലധികാരികൾ സഹകരിക്കും. വ്യാപാരത്തിൽ പുരോഗതിയും ധനലാഭവും വന്നുചേരും. വരവിനോളമുള്ള ചിലവുകളും ഈ മാസത്തിൽ പ്രതീക്ഷിക്കണം. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കാൻ അവസരമുണ്ടാകും. ക്ഷേത്രദർശനം ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രകൾ നടത്തും. ഭരണി നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ ഭക്തിക്ക് പ്രാധാന്യം നൽകും. സ്ത്രീകളുമായുള്ള ഇടപാടുകൾ അപമാനത്തിൽ കലാശിക്കാൻ യോഗമുള്ള സമയമാണ്. ധനനഷ്ടവും സംഭവിക്കും. പരസ്യമേഖലയിലുള്ളവർക്ക് വരുമാന വർധനവുണ്ടാകും. സൗഭാഗ്യം നിറഞ്ഞ മാസം കൂടിയായിരിക്കും. ബാധ്യതകൾ തീർക്കുക എന്ന ലക്ഷ്യത്തോടെ വായ്പകൾ സ്വീകരിക്കും. വ്യാപാരത്തിൽ ചില കുറുക്കുവഴികൾ പരീക്ഷിക്കും. സൽക്കർമ്മങ്ങളിൽ പങ്കാളികളാകും. മകരമാസത്തിൽ തൊഴിൽ ആവശ്യാർത്ഥമുള്ള അഭിമുഖങ്ങളിലും പരീക്ഷകളിലും ജയമുണ്ടാകും. സർക്കാർ തലത്തിൽ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. വ്യാപാരത്തിൽ മുടക്കുന്ന പണത്തിന്റെ ഇരട്ടി പ്രതീക്ഷിക്കാം. അതിലൂടെ ആത്മവിശ്വാസം വർദ്ധിക്കും. ഒപ്പം ചെറിയ നിക്ഷേപങ്ങളും നടത്തും. കുടുംബത്തോടൊപ്പം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. പുതിയ വാഹനം അധീനതയിൽ വന്നുചേരും. സമയം അനുകൂലമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.